പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത Kerala Blasters ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയൻ ലൂണയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ISL 10-ാം സീസണിലെ ഫാൻസ് ഗോൾ ഓഫ് the സീസണിൽ Kerala Blasters താരമായിട്ടുള്ള അഡ്രിയൻ ലൂണയും ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. ആദ്യം പോളിംഗിൽ ലൂണ പിന്നിലായിരുന്നു. പിന്നീടാണ് kerala blasters ഫാൻസൊക്കെ ഈ ഒരു വോട്ടിംഗ് നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞത്. അതിനുശേഷം വോട്ടിങ്ങിൽ പിന്നിൽ നിന്ന ലൂണ പിന്നീട് അങ്ങോട്ട് ഒന്നാം സ്ഥാനത്തേക്ക് എത്തുകയായിരുന്നു. 51% മുകളിലാണ് ലൂണയ്ക്ക് വോട്ടുള്ളത്. മാത്രമല്ല മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായിട്ടുള്ള ഡിമിട്രി പെട്രാറ്റോസും ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. പെട്രാട്ടോസിന് 27% വോട്ടിംഗ് ഉണ്ട്. ഫാൻസ് ഗോൾ ഓഫ് the സീസണിന്റെ വോട്ടിംഗിൽ എന്തായാലും അഡ്രിയൻ ലൂണ വിജയിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അടുത്തൊരു വാർത്ത മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. മോഹൻ ബഗാൻ ടീമിന് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുത്ത 3 താരങ്ങളങ്ങനെ ക്ലബ്ബ് വിട്ടു പോയിട്ടുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് ഈ ഒരു കാര്യം ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുള്ളത്. Brendan Hamill, Joni Kauko, Hector Yuste എന്നീ പ്ലെയേഴ്സൊക്കെയാണ് മോഹൻ ബഗാൻ ടീം വിട്ടിട്ടുള്ളത്. ജോണി കൗക്കോ മോഹൻ ബഗാൻ ടീം വിട്ടേക്കുമെന്നുള്ള കാര്യം നമ്മൾ നേരത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം കൂടിയായിരുന്നു. ജോണി കൗക്കോയെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് നോർത്ത് ഈസ്റ്റ് അടക്കമുള്ള ISL ടീമുകൾ രംഗത്തുമുണ്ട്. അടുത്ത സീസണിലേക്ക് വേണ്ടി വമ്പൻ വിദേശ താരങ്ങളെ തന്നെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് മോഹൻ ബഗാൻ ഇപ്പോൾ ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അടുത്തൊരു വാർത്ത Kerala Blasters താരമായിട്ടുള്ള ജീക്സൺ സിംഗുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. ജീക്സൺ സിംഗിന്റെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് നിരവധി ISL ടീമുകൾക്ക് താല്പര്യമുണ്ട് എന്നുള്ള വാർത്തകളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വെറുതെ റിപ്പോർട്ടറായിട്ടുള്ള മാർക്കസ് മെർഗ്ലാവോ ജീക്സണുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ജീക്സൺ സിംഗിന് ഒരു വർഷം കൂടി kerala blasters ടീമിനോടൊപ്പം കോൺട്രാക്റ്റ് ഉണ്ട്. മാത്രമല്ല താരത്തിനെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് 3 ടീമുകൾക്ക് താല്പര്യവുമുണ്ട്. ജീക്സണെ വിട്ടുകൊടുക്കണമെങ്കിൽ kerala blasters വലിയൊരു ട്രാൻസ്ഫർ ഫീ തന്നെയാണ് ആവശ്യപ്പെടുന്നത്. ജീക്സന്റെ ഭാവിയെക്കുറിച്ച് അറിയാനായിട്ട് ഇനിയും കുറച്ച് സമയം വേണ്ടി വരുമെന്നാണ് മാർക്കസ് വ്യക്തമാക്കുന്നത്. വലിയൊരു ട്രാൻസ്ഫർ ഫീ മുടക്കി ജീക്സണെ ഏതെങ്കിലും ISL team സ്വന്തമാക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും Kerala Blasters ബന്ധപ്പെട്ട വാർത്തകളൊക്കെ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.